നമ്മള് മിമ്മി പിടിക്കാൻ പോവാ മിമ്മി അച്ഛ വലിച്ച് മിമ്മി എടുക്കാൻ പോവാണേ
അവിടെ മീൻ നിൽക്കുന്നുണ്ടോ വലിയ മീനുണ്ട് ഇതിനകത്ത്
വലിച്ച കൂടെ പൊക്കാൻ
അതെ ഈ കൂടും കൂടെ അപ്പുറത്തിട്ടോ ഇന്നും ഇല്ലെങ്കിലേ ആടാ ആടാ അതാരാ വരുന്ന നോക്കിടാ
ഞങ്ങൾ പറഞ്ഞു വീട്ടിൽ മീൻ കിട്ടാതെ ഞാൻ
ഉണ്ടോ?
ഒരു ചെമ്മീൻ
അതിനകത്തൊന്നും ഇല്ല.
അച്ഛനവിടെ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടോ ആ രണ്ട് മീനുണ്ടെന്ന് അതുണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, മീൻ ഓടുന്നുണ്ടോ വലിയ മീൻ വരുന്ന ഉം.
ആ പൊന്നാരി ആ സുന്ദരി.
അച്ഛൻ സുന്ദരി.
കത്തുക്കുട്ടാ കത്തുക്കുട്ടാ വലിച്ചക്ക് മിമി കിട്ടിയോ മിമി
മീൻ പറഞ്ഞേ മീൻ.
ആ കൂടി ഞാൻ എടുത്തു മീ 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 ചെമ്മീൻ ഉം. ആ കയ്യെല്ലാം അഴുക്കാ അത് അതങ്ങ് പിടിക്കാതെ അത് വലിച്ച കൈയെല്ലാം ചള്ള കൊച്ചിന്റെ മേത്തെല്ലാം പറ്റും
ഒരെണ്ണം എടുത്ത് കാണിച്ചാ അവളെ
ഉം, ഏ.
പിടിച്ചോ പിടിച്ചോ കച്ചോളും കച്ചോളും കച്ചോടി കച്ചോടി.
കണ്ടോ ചെമ്മീൻ
അമ്മയ്ക്ക് പേടിയാ. ചു.
കണ്ടോ?